നമസ്കാരം. നിങ്ങളറിഞ്ഞോ, Kuwait ഫെയർ ഗ്രൗണ്ടിലെ ഒരു Global Village പോലെ, ദുബായിയുടെ Global Village പോലെ പല കൺട്രീസിൽ നിന്നും പല മെറ്റീരിയലുകളുമായി, അതായത് തുണികളും മറ്റ് ഫുഡ് ഐറ്റംസുമായിട്ടൊക്കെ ഒരു കുറേ പവലിയൻ നമ്മുടെ Kuwait ഫെയർ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ പകലാണ് വന്നേക്കുന്നത്. ഇവിടെ Kuwait ഇൻ്റെ ഉണ്ട്, തൊട്ടപ്പുറത്ത് ഏഷ്യ ഏഷ്യയുടെ അതായത് വിയറ്റ്നാം, സിംഗപ്പൂർ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവരുടെ ഒരു ഇതുണ്ട്. തൊട്ടപ്പുറത്ത് ഫിലിപ്പൈൻസിൻ്റെ ഉണ്ട്. ഫിലിപ്പൈൻസ് എല്ലാം Global Village പോലെ തന്നെയാണ്, പക്ഷെ ചെറുതാണ്. യൂറോപ്പിൻ്റെ ഉണ്ട്, തുർക്കിയുടെ ഒരു കൗണ്ടറുണ്ട്, ഈജിപ്തിൻ്റെ കൗണ്ടറുണ്ട്. ഇങ്ങനെ പല കൗണ്ടറുകൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെങ്കിൽ വൈകിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പകലില്ല. ഞാൻ വന്ന സമയം പകലായിപ്പോയി. ഇവിടെ നോക്കിയാൽ നമ്മുടെ ഇന്ത്യയുടെ കൗണ്ടർ വരെയുണ്ട്. അടിപൊളി. ഇപ്പോൾ എല്ലാം ക്ലോസ്ഡ് ആണ്. നിങ്ങൾ വൈകിട്ട് വരാമെങ്കിൽ കാണാം. ഇവർ പറഞ്ഞ അവിടുത്തെ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴേ ഇതുപോലെ മൊത്തം ഇങ്ങനെ നടക്കുമെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും നാല് മണി തൊട്ട് ഇങ്ങനെ പ്രോഗ്രാമുകൾ നടക്കാൻ, കണ്ടിന്യൂസ് നടക്കാനുള്ള പ്ലാനാണെന്നാണ് ഇപ്പോഴത്തെ നിലവിൽ അറിവ്. വൈകിട്ട് നാല് തൊട്ട് പത്ത് മണി വരെ പല സ്റ്റാളുകൾ, ഫുഡ് സ്റ്റാളുകൾ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുടുംബമായിട്ട് വന്നാൽ ഒരു എൻ്റർടൈൻമെൻറ്റിനുള്ള ഒരു പരിപാടി ഉണ്ടാവും. ഇനി വൈകിട്ട് വന്ന് കുടുംബമായിട്ട് വരണം. ഇപ്പോൾ പകൽ സമയമായതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. വൈകിട്ട് ഇവിടെ പ്രോഗ്രാമുകളുണ്ട്. അതിനുവേണ്ടി സ്റ്റേജും കാര്യങ്ങളും എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫേസ് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ഏതാണ്ട് ഇവിടെ ഫൺ ഫെയർ ഉണ്ട്. ഇവിടെ കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട് വൈകിട്ടത്തേക്ക്. ഇപ്പം എല്ലാ ആ ഇവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ കളിക്കാനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും വരിക, വന്ന് എൻജോയ് ചെയ്യുക. ടോയ്ലറ്റൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് വേറെ ഫെയറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അറിയാത്തൊരു ലോകം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് Kuwait സംബന്ധിച്ച്. ഇതൊക്കെയാണ് മെയിൻ എൻട്രൻസ്, Little World എന്നൊക്കെ പറഞ്ഞു കണ്ടോ.
കണ്ടോ ലിറ്റിൽ വേൾഡ്. പറ്റുമെങ്കിൽ വരിക, അകത്തോട്ട് കയറുക. വൈകിട്ട് നാല് മണി തൊട്ട് ലിറ്റിൽ വേൾഡ്. Kuwait ഇന്റർനാഷണൽ ഫെയറിന്റെ എട്ടാം നമ്പർ ഇതിന്റെ തൊട്ടിപ്പുറത്ത്, ഏഴും എട്ടിന്റെ ഇടയ്ക്ക് കേട്ടോ.